അടുത്തായിട്ട് VA Tech വബാഗിൽ യെസ് സെക്യൂരിറ്റീസിന്റെ ഒരു വ്യൂ പോയിന്റ് പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് നിലവിലിപ്പോൾ യെസ് സെക്യൂരിറ്റീസ് പങ്കുവച്ചിരിക്കുന്നത്. കമ്പനി ഇപ്പോൾ നിലവിൽ കമ്പനിയുടെ ഏർണിങ്സ് പരിശോധിക്കുകയാണെങ്കിലും മാർജിൻസിലേക്ക് കടക്കുകയാണെങ്കിലും ഒക്കെ തന്നെ ഒരു ശക്തമായിട്ടുള്ള, അതായത് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു റിക്കവറി കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ഒരു ക്വാർട്ടറുകൾ പരിശോധിക്കുകയാണെങ്കിലൊക്കെ തന്നെ കമ്പനിയുടെ എബിഡ മാർജിൻ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 14% മുകളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നൊരു കാര്യം കൂടിയാണ് അവരിപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് എബിഡ മാർജിൻ മുകളിലോട്ട് പോകുന്നു എന്ന് പറയുന്നത് കമ്പനിയുടെ ഒരു എഫിഷ്യൻസി കമ്പനിക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ജൽജീവൻ മിഷൻ ഇപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിക്ക് കാര്യമായിട്ടുള്ള ഒരു എക്സ്പോഷർ നിലനിൽക്കുന്നില്ല. എന്നാൽ ഈ ഒരു എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്ന, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഫണ്ടിങ്ങും VA Tech വബാഗിന് ഉണ്ടാകുന്നില്ല. എന്നാലും ഇത് കമ്പനി ഒട്ടും തന്നെ ബാധിക്കാതെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നു എന്നുള്ളത് നിലവിൽ ഈ ഒരു മേഖല പരിശോധിക്കുമ്പോൾ നിലവിലിപ്പോൾ VA Tech വബാഗിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.